ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് കുറച്ചധികം കേക്ക്സ് ഉള്ള മറ്റൊരു ദിവസത്തിലെ കുറച്ച് വിശേഷങ്ങൾ കാണാം. 3 kg butter scotch കേക്കുണ്ട്, 2 ടയർ. പിന്നെ അത് കൂടാതെ 2 വൈറ്റ് ഫോറസ്റ്റ് കേക്കും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ബാറ്ററെല്ലാം സെറ്റ് ചെയ്തു. ആ ഒരു 3 kg butter സ്കോച്ചിന് വേണ്ടിയിട്ട് 8 ഇഞ്ച് പാനിൽ, 2 8 ഇഞ്ച് പാനിലും 2 6 ഇഞ്ച് പാനിലും നമ്മൾ ബാറ്റർ സെപ്പറേറ്റ് ചെയ്തിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. അതിന് ശേഷം പിന്നെ നമ്മൾ ഓവനകത്ത് അത് വെച്ച് കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് ട്രിപ്പ് നമ്മൾ വൈറ്റ് ഫോറസ്റ്റിനുള്ള ബാറ്റർ പ്രിപ്പയർ ചെയ്തത്. എന്നിട്ട് ഓവൻ നമ്മൾ തുറന്നിട്ടാണ് കേക്ക് വെക്കുന്നത്. അങ്ങനെ തുറക്കുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് വലിയ ഇഷ്യൂസൊന്നും തോന്നിയിട്ടില്ല. മുന്നേയൊക്കെ ഒരുപാട് പേര് വീഡിയോയിൽ ഓവൻ ബേക്കിങ്ങിന്റെ ഇടയ്ക്ക് തുറക്കുമ്പോൾ കേക്ക് താന്ന് പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ട് എനിക്കങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല ഇതുവരെ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ തുറന്നിട്ടാണ് അടുത്ത സെറ്റ് കേക്ക് വെക്കുന്നത്. അപ്പോൾ ടോട്ടൽ ബേക്കിംഗ് എത്ര ഉള്ളായിരുന്നു. അപ്പോൾ നമുക്ക് കാരമൽ സോസ് പ്രിപ്പയർ ചെയ്യണമായിരുന്നു, അത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി തന്നെ കേക്ക്സ് എല്ലാം ക്രം കോട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഇതിനകത്ത് എനിക്ക് കുറച്ച് ഈ കേക്ക് കൊണ്ട് കൊടുക്കുന്ന കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ഈ 2 ടയർ കേക്കും ടോൾ കേക്കും ഒക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ കുറച്ച് ടെൻഷനുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളതിന് കുറേ ഇങ്ങനെ ഒരു സേഫ് മെത്തേഡ്സ് എടുക്കുക. ഇപ്പോൾ ഓട്ടോയിലാണ് ഞാൻ കേക്ക് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ടൈം ഉണ്ടെങ്കിൽ നമ്മൾ കൂടെ കൂടെ പോയി അത് സേഫായിട്ട് ഡെലിവറി ചെയ്യാൻ നോക്കണം. അതുപോലെ തന്നെ ആരെങ്കിലും കൊടുത്തു വിട്ടാൽ തന്നെ അത് അത്രയ്ക്ക് സേഫായിട്ട്, ഇപ്പോൾ ആൾ വന്ന് പിക്ക് ചെയ്യുകയാണെങ്കിലും അത്രയ്ക്ക് സേഫായിട്ട് പാക്ക് ചെയ്ത് സ്റ്റാക്ക് ചെയ്യുന്നതിനകത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്. 2 ടയറോ 3 ടയറോ കേക്ക്സ് നല്ല രീതിയിൽ ഡവൽസ് വെച്ച് സ്റ്റാക്ക് ചെയ്യാം. ഈ കേക്ക്സ് ടയർ കേക്ക്സ് ചെയ്യുമ്പം ലോവസ്റ്റ് പോർഷനിലുള്ള കേക്ക് ഓവറായിട്ട് വെറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റേതായിട്ടുള്ളൊരു സേഫ്റ്റി മെത്തേഡ്സ് എല്ലാം യൂസ് ചെയ്യുക. പാക്കിങ് കൃത്യമായിരിക്കണം. ടയർ കേക്കിന്റെ ഡോൾ കേക്കൊക്കെ പാക്ക് ചെയ്യുന്ന കവേഴ്സ് കിട്ടും, അതിനകത്ത് തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചാൽ നമുക്ക് സേഫായിട്ട് കൊണ്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ ഓട്ടോയിലൊക്കെ കേക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ സേഫാണെന്ന് ചോദിക്കും. എനിക്കിപ്പോഴും ടെൻഷനാണ്. അപ്പം ഞാൻ കൂടെ പോയിട്ടാണ് ഇങ്ങനെയുള്ള റിസ്കി ആയിട്ടുള്ളതോ അല്ലെ ഹൈറ്റ് കൂടിയ കേക്കുകളെല്ലാം ഞാൻ കൂടെ പോയിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ അങ്ങനെ പോകുമ്പോഴും അല്ലാതെ ഒറ്റയ്ക്ക് കൊടുത്തു വിടുമ്പോഴും നല്ല സ്ലോയിൽ പോകാൻ നോക്കാൻ പറയുക. ഗട്ടറൊക്കെ വരുമ്പോൾ സ്ലോയിൽ പോയി സേഫായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ആര് വന്നെടുത്താലും അവരോട് പറയുക. പിന്നെ നമുക്ക് ഉള്ള 2 ബട്ടർ സ്കോച്ച് കേക്കിനകത്ത് ഒന്ന് ഈ ഒരു ടോം ആൻഡ് ജെറി തീമായിരുന്നു. അവർക്ക് തന്നെയാണ് മുന്നേ കാണിച്ച ഒരു അക്വാ ബ്ലൂ ഷെയ്ഡും പിങ്കും കൂടെ വരുന്നൊരു സിമ്പിൾ കേക്ക്. പിന്നെ നമ്മുടെ ആ റോസ് ഫ്ലവർ വെച്ചിട്ടുള്ള കേക്ക് നമ്മൾ സൈഡിൽ കൊണ്ടുപോയി ഡെലിവറി ചെയ്തു സേഫായിട്ട്.